നമസ്കാരം. ഒരു കോൺഗ്രസ്സുകാരൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് സിപിഎമ്മുകാർ തീവ്രമായി ആഗ്രഹിക്കുകയും ജയിച്ചപ്പോൾ മതിമറന്ന് കൈയടിക്കുകയും ചെയ്തത് shafi parambil ഇന് വേണ്ടിയായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ മെട്രോമാൻ e sreedharan എന്ന ബിജെപി സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന അവസ്ഥയിൽ ബിജെപിക്ക് ഒരു തരി കനല് പോലുമില്ലാതെ അത് കെടുത്തിയ ഷാഫി എന്ന സിപിഎമ്മിന് പ്രിയപ്പെട്ടവനായിരുന്നു. ഇത്തവണ വടകരയിൽ വേറിട്ട മത്സരത്തിനൊടുവിൽ shafi parambil എംപിയായി. ഇനി എല്ലാവരും നോക്കുന്നത് പാലക്കാട് പുതിയ എംഎൽഎക്ക് വേണ്ടിയുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിന് മണ്ഡലം നിലനിർത്തേണ്ടത് അഭിമാന പ്രശ്നമാണ്. പാലക്കാട് നഗരസഭാ ഭരണം ഉൾപ്പെടെ ബിജെപിക്ക് പ്രതീക്ഷയുള്ള മണ്ഡലമാണ് ഇത്. മികച്ചൊരു സ്ഥാനാർത്ഥി വന്നാൽ ഉറപ്പായും ജയിക്കുമെന്ന് ബിജെപി കരുതുന്നു. നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ള സിപിഎം സംഘടനാപരമായി ശക്തമല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം സിപിഎം ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. കോൺഗ്രസ് തോറ്റാൽ ജയിക്കുക ബിജെപി ആയിരിക്കും. സിപിഎം കൂടുതൽ വോട്ട് പിടിച്ചാലും അത് കോൺഗ്രസിൻ്റെ പരാജയത്തിനും ബിജെപിയുടെ വിജയത്തിനും കാരണമാകും. ബിജെപിക്കും കോൺഗ്രസിനും സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മതി. പക്ഷേ സിപിഎമ്മിന് ഉത്തരവാദിത്വം അങ്ങനെയല്ല. ഇത്തവണ സിപിഎം കോൺഗ്രസിനെ സഹായിക്കുമോ എന്ന ചോദ്യവും ബാക്കി. അതോ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തി മണ്ഡലം പിടിച്ചെടുക്കുമോ? പക്ഷേ ആ നീക്കം പാളിയാൽ ബിജെപി അവിടെ ജയിക്കും. shafi parambil സിപിഎമ്മിന് ഒരു കാലത്ത് പ്രിയപ്പെട്ടവനായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ e sreedharan പ്രചരണ രംഗത്ത് ശക്തമായി മുന്നേറുമ്പോൾ ചങ്കിടിച്ചത് സിപിഎമ്മിനായിരുന്നു. പ്രാർത്ഥന മാത്രമല്ല, ശ്രീധരൻ ജയിക്കാതിരിക്കാൻ ഇടതുപക്ഷ മനസ്സുള്ള പലരും ഷാഫി പറമ്പിലിന് വേണ്ടി കഴിഞ്ഞ തവണ വോട്ട് ചെയ്തു. സിപിഎമ്മിൻ്റെ കൂടി വോട്ട് ലഭിച്ചില്ലെങ്കിൽ ഷാഫിയുടെ അവസ്ഥ കാണാമായിരുന്നു എന്ന് പിന്നീട് പറഞ്ഞത് സിപിഎം നേതാക്കൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഷാഫിയും സിപിഎമ്മും അത്ര അടുപ്പത്തിലുമല്ല. എംഎൽഎ എന്ന നിലയിൽ സജീവമായി പാലക്കാട്ട് വിലസിയിരുന്ന ഷാഫി പറമ്പിലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ഭാഗമായിട്ടാണ് വടകര ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത്. മത്സരിക്കാൻ ഷാഫിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പാർട്ടിയുടെ കടുത്ത നിർബന്ധത്തിന് വഴങ്ങി വടകരയിലേക്ക് വണ്ടി കയറുമ്പോൾ ഷാഫി പറഞ്ഞ നിബന്ധനകളിൽ ഒന്നിതായിരുന്നു അത്രേ. വടകരയിൽ നിന്ന് ജയിച്ച് എംപി ആയാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന പക്ഷം താൻ പറയുന്നയാൾക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മുൻഗണന വരണം. shafi parambil മനസ്സിൽ കണ്ടത് തൻ്റെ ഉറ്റ സുഹൃത്തും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ rahul mangootathil ഇനെയാണ്. ഷാഫിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് രാഹുൽ പാലക്കാട്ടുകാർക്ക് സുപരിചിതനുമാണ്. എന്നാൽ രാഹുലിനെതിരെ ആദ്യം നീക്കമുണ്ടായത് പാലക്കാട് DCC യോഗത്തിൽ തന്നെ. ഷാഫി വടകരയിൽ പ്രചരണം നടത്തുമ്പോൾ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ മുൻകൂർ പ്രചാരണം നടത്തുന്നു എന്നത് വിമർശനം വന്നത് രാഹുലിനെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും മത്സരിക്കാൻ കുപ്പായമിട്ട് നിൽക്കുകയാണ്. കർഷകനെ മത്സരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് രംഗത്തുണ്ട്. DCC president A തങ്കപ്പനാണ് അവരുടെ മനസ്സിൽ. KPCC vice പ്രസിഡന്റും തൃത്താല മുൻ MLA-യുമായ VT Balram മത്സരിച്ചാൽ നന്നാകും എന്ന് കരുതുന്നവരുമുണ്ട്. കലാരംഗത്തോ സാംസ്കാരിക രംഗത്തോ സിവിൽ സർവീസ് രംഗത്തോ പേരുള്ള സർപ്രൈസിംഗ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിൽ വന്നേക്കാം. ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് നിർണായകമായ മണ്ഡലത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന് BJP ഉറച്ച് വിശ്വസിക്കുന്നു. മെട്രോമാൻ E ശ്രീധരന് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടാകാനിടയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ K കരുണാകരൻ്റെ മകൾ അടുത്ത കാലത്ത് BJPയിലേക്ക് വന്ന പത്മജ വേണുഗോപാലിനെ അവതരിപ്പിക്കാനാണ് BJPയിലെ ചിലരുടെ ആലോചന. പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ ചില പരാമർശങ്ങൾ വിവാദമായിരുന്നു. കോൺഗ്രസ് വോട്ടുകൾ പോലും പത്മജയ്ക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ചിലർ കരുതുന്നു.
നടൻ unnimukundan കഴിഞ്ഞ തവണ ബിജെപിയുടെ പരിഗണന പട്ടികയിലുണ്ടായിരുന്നു. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കാര്യമായി വോട്ട് നേടിയ സി കൃഷ്ണകുമാറിനെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. ബിജെപി സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസിൻ്റേതാണ് മറ്റൊരു പേര്. ബിജെപി മുൻ വക്താവായ സന്ദീപ് വാര്യരാണ് മറ്റൊരു സാധ്യത. ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രന് വേണ്ടിയും ചരടുവലികൾ നടന്നേക്കാം. നേരത്തെ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ച് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട് ശോഭാ സുരേന്ദ്രൻ. സിപിഎമ്മിൽ മികച്ചൊരു സ്ഥാനാർത്ഥി വന്നാൽ ബിജെപി വിരുദ്ധ വോട്ടുകൾ വിഘടിച്ചു പോവുകയും അത് ബിജെപിയുടെ വിജയത്തിന് കാരണമാവുകയും ചെയ്യും. എന്നാൽ ബിജെപി വരാതിരിക്കാൻ വേണ്ടി എല്ലാ കാലത്തും കോൺഗ്രസിനെ വിജയിപ്പിക്കേണ്ട ബാധ്യത തങ്ങൾക്കില്ല എന്ന് സിപിഎം കരുതുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ സഹകരിച്ച ഷാഫി പറമ്പിലുമായി കടുത്ത അകൽച്ചയിലാണ് സിപിഎം. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ എല്ലാ കാര്യങ്ങളും വടകരയിൽ ഷാഫിയും സിപിഎമ്മും തമ്മിലുണ്ടായ തർക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിൽ ശക്തമല്ലെങ്കിലും ത്രികോണ മത്സരത്തിനൊടുവിൽ സിപിഎമ്മിൽ നിന്ന് TK Naushad, KK Divakaran എന്നിവർ എംഎൽഎമാരായിട്ടുണ്ട്. ഇത്തവണ അധ്യാപക യൂണിയൻ നേതാവ് റഷീദ് കണിച്ചേരിയുടെ മകൻ നിധിൻ കണിച്ചേരിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നു. പറളി ജില്ലാ പഞ്ചായത്ത് അംഗം സഫ്ദർ ഷെരീഫിനും സാധ്യതയുണ്ട്. പുറമെ നിന്നുള്ള പ്രമുഖരെയും ചിലപ്പോൾ സിപിഎം പരിഗണിച്ചേക്കാം.